ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഗുരുവായൂർ ഗോകുൽ എന്ന കൊമ്പൻ ചെരിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പോഴിതാ ഗുരുവായൂർ ദാമോദർദാസ് എന്ന ആനയുടെ നടപ്പ് കാണുമ്പോൾ ശരിക്കും ഭയം തോന്നുന്നു. കാരണം ആരോഗ്യവാനായിരുന്ന പല ആനകളും അപ്രതീക്ഷിതമായി ചെരിഞ്ഞുവെന്ന വാർത്ത കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാകുന്നു. ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാൻ പറ്റും, ഗുരുവായൂർ ദാമോദർദാസ് എന്ന ആനയുടെ അമരം അഥവാ പിൻകാലുകൾ വലിച്ചാണ് ആന നടക്കുന്നത്. ആനയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാതെ മടങ്ങിയെന്നും വാർത്ത കേൾക്കുന്നു. ആനയുടെ ഇപ്പോഴത്തെ പാപ്പാന്മാർ ആനയെ തല്ലിയത് കൊണ്ടാണ് ആനയുടെ കാലുകൾ ഇങ്ങനെയായതെന്ന് പറയുവാൻ കഴിയില്ല. ഒരുപക്ഷെ മുൻപെപ്പോഴെങ്കിലും ഏറ്റ ക്ഷതമാകാം ആന ഇപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുന്നത്. മുൻപ് പുന്നത്തൂർ ആനക്കോട്ടയിലുണ്ടായിരുന്ന ചട്ടമ്പിയാന മുറിവാലൻ മുകുന്ദന്റെ അവസ്ഥ ഈ ആനയ്ക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദാമോദർദാസിന് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ ഗുരുവായൂർ ദേവസ്വം ബോർഡ് തയ്യാറാവണം. മുൻപ് ചെരിഞ്ഞ ഗോകുലിനെ പോലെ ദാമോദർദാസും ദേവസ്വം ആന ഡോക്ടർക്കൊരു പരീക്ഷണ വസ്തു ആവരുത്, ആക്കരുത്.